എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഈ മാസം മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനം നൽകിയത്. കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയുടെ വലതുകാലിലുണ്ടായ സാർക്കോമ എന്ന ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആണ് ഞാൻ ഇവർക്ക് സർജറി ചെയ്യുന്നത്. വലതുകാലിൽ വലത് തുടയിലുണ്ടായ ഒരു സാർക്കോമയ്ക്കുള്ള സർജറിയാണ്. അല്പം അഡ്വാൻസ്ഡ് ആയതിനാൽ ഒരു കോംപ്ലക്സ് സർജറി വേണ്ടി വന്നു. അതിനാൽ അതോടൊപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം അവർക്ക് മുറിവ് കരിയാനായിട്ട് ANTIBIOTIC കൊടുക്കേണ്ടി വന്നു. മുറിവ് കരിഞ്ഞതിന് ശേഷം റേഡിയേഷൻ ചികിത്സയും ആവശ്യമായി വന്നിരുന്നു. എല്ലാ ചികിത്സയും കംപ്ലീറ്റായി ഭംഗിയായി അവർ വീട്ടിൽ പോയി. അതിനുശേഷം ഏതാണ്ട് ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി അവർ എൻ്റെ അടുത്ത് വീണ്ടും വരുന്നുണ്ട്. അതായത് അവരുടെ ആ സർജറി ചെയ്ത ഭാഗത്തല്ലേ റേഡിയേഷൻ എടുത്ത ഭാഗത്ത് വേദനയാണ്, അല്പം നീരുണ്ട്, നടക്കുമ്പം കാലിനൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള കംപ്ലൈൻറ്റുമായിട്ടാണ് വന്നത്. ഞാൻ പരിശോധിച്ചു. അപ്പം ശരിയാണ്, ആ ഭാഗത്ത് അല്പം നീരുണ്ട്, ആ മുറിവിൻ്റെ അകത്ത് അല്പം കളക്ഷൻ അഥവാ നീരൂടെ ഉണ്ട്. അപ്പോൾ അത് മാറാനായിട്ട്, അത് പഴുപ്പാവാതിരിക്കാനായിട്ട് ഞാൻ കുറച്ച് ANTIBIOTIC കൊടുത്തു, വേദന സംഹാരികളും കൊടുത്തു, നീര് വലിയാനുള്ള മരുന്നും കൊടുത്തു. അവരെ വീട്ടിൽ വിട്ടു. മെയ് ഒന്ന് ലോക തൊഴിലാളി ദിനം. തൊഴിലാളികളായ ഞങ്ങൾക്കും അന്ന് ഒ പി അവധിയാണ്. അതുകൊണ്ട് രാവിലെ വന്ന് റൗണ്ട്സ് എടുത്ത് ഞാൻ വീട്ടിൽ പോയി. ഉച്ചയ്ക്ക് കുടുംബസമേതം പുറത്തു പോകാനുള്ള പ്ലാനും ഇട്ടു. ഏതാണ്ട് ഒന്നര ആയപ്പോൾ എനിക്ക് എമർജൻസിയിൽ നിന്നും ഒരു കോൾ വന്നു. ഡോക്ടറുടെ ഒരു പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവർ കഴിഞ്ഞ ആഴ്ച വന്ന് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിപ്പോയതാണ്. ഭയങ്കര കാലുവേദനയും പനിയുമാണ്. കൂട്ടത്തിലുള്ള ബൈസ്റ്റാൻഡർ ഭയങ്കര ബഹളമാണ്. ഡോക്ടർ തന്നെ വന്ന് കാണണം എന്ന് പറഞ്ഞാണ് ബഹളം. ഞാൻ ചോദിച്ചു, പേഷ്യൻ്റെ പേരെന്താണ്? പേര് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. കാരണം അദ്ദേഹം ബഹളം വെക്കുന്നതിൻ്റെ കാരണം അദ്ദേഹം ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധിയാണ്. മെയ് ഒന്നെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നല്ല മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതാണ് അദ്ദേഹം അവിടെ ബഹളം വെക്കാനുള്ള കാരണം. ഓക്കെ, ഞാൻ പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു, ഞാൻ അതുവഴി വന്ന് കണ്ടിട്ട് പൊക്കോളാം, ഞാനല്ല അന്ന് കോളെങ്കിലും ഞാൻ തന്നെ വന്നോളാം എന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ വന്നു, എമർജൻസിയിലെത്തി രോഗിയെ കണ്ടു. ശരിയാണ്, രോഗിയുടെ കാലിന് നല്ല നീര് കൂടിയിട്ടുണ്ട്, വേദനയുണ്ട്, പനിയുണ്ട്. അപ്പം ഞാൻ കാര്യം അന്വേഷിച്ചു, എന്തുകൊണ്ടാണ്, വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസ് ചെയ്തോ, ഞാൻ പറഞ്ഞതുപോലെ റെസ്റ്റ് എടുത്തില്ലേ? കാര്യം ചോദിച്ചു വന്നപ്പോഴാണ് അവർ പറഞ്ഞത് അവരാ കൂടി വേദനയ്ക്കുള്ള മരുന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ഞാൻ കൊടുത്ത ANTIBIOTIC കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് കഴിക്കാതിരുന്നത്? പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു കഴിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ഭർത്താവ് അതിന് അങ്ങനെ പറയാനുള്ള കാരണം? അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഓപ്പറേഷൻ സമയത്ത് കോംപ്ലക്സ് സർജറി ആയിരുന്നു, ഇവർക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ANTIBIOTIC കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ANTIBIOTIC എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ടെൻഷനുള്ളയാളാണ്. അതുപോലെ തന്നെ ചില സ്കിൻ പ്രോബ്ലംസ് ഉള്ളതിന് നേരത്തെ എന്തോ മരുന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രശ്നം ഉണ്ടാക്കുക, അതുകൊണ്ട് ANTIBIOTIC കഴിക്കണ്ട, റിപ്പീറ്റഡായിട്ട് ANTIBIOTIC വേണ്ട എന്ന് പറഞ്ഞ് പുള്ളി ANTIBIOTIC കൊടുത്തില്ല അത്രേ.
എനിക്ക് സങ്കടവും ദേഷ്യവും വന്നു. കാരണം നമ്മളൊരു ചികിത്സ പറഞ്ഞിട്ട് അത് എടുക്കാതെ വീണ്ടും എമർജൻസിയിൽ വന്ന് നമ്മുടെ എന്തോ കുറ്റമെന്നുള്ള രീതിയിൽ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു സങ്കടവും ദേഷ്യവും വരും. ഞാൻ പറഞ്ഞു, മുഖത്ത് കാണിച്ചില്ല. ഞാൻ രോഗിയെ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് വാർഡിലേക്ക് വിട്ടു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി നമ്മുടെ രാഷ്ട്രീയ നേതാവുമായിട്ട് സംസാരിച്ചു. എന്താണ് സാർ നമ്മൾ ANTIBIOTIC തന്നിട്ട് അത് കൊടുക്കാതിരുന്നത്? അപ്പോൾ അദ്ദേഹം എന്നെ ഒരു സയൻറ്റിഫിക് കാര്യം പഠിപ്പിക്കുന്ന രീതിയിൽ എന്നോട് പറഞ്ഞു, ഡോക്ടർ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, അപ്പം ഡോക്ടർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ അവർക്ക് ANTIBIOTIC വേണ്ട എന്ന് പറഞ്ഞത്. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ വീഡിയോ ചികിത്സയെക്കുറിച്ച് ഇത്തരം പമ്പര വിഡ്ഢിത്തരങ്ങൾ പറയുന്ന ഡോക്ടർ ആരാണ്, അദ്ദേഹം ഏത് സ്പെഷ്യാലിറ്റിയുള്ള ആളാണ് എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. അതിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹം ഒരു യോഗ ഡോക്ടർ എന്നാണ്. നാച്ചുറോപ്പതിയിലും യോഗയിലും ബാച്ചിലർ ഡിഗ്രി നേടിയിട്ടുള്ള അദ്ദേഹം ഒരു നല്ല യൂട്യൂബറാണ്. അദ്ദേഹം ഡിഗ്രി നേടിയ നാച്ചുറോപ്പതിയും യോഗയും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം യൂട്യൂബിൽ ജനങ്ങൾക്ക് ഉപദേശം നൽകുന്നുണ്ട്. മോഡേൺ മെഡിസിനുമായോ അല്ലെങ്കിൽ ANTIBIOTIC ഫാർമക്കോളജിയുമായോ എന്തെങ്കിലും പഠനം നടത്തിയതായി അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലോട്ട് പറയുന്നുമില്ല. അദ്ദേഹമാണ് ഇത്ര ഡീറ്റെയിൽഡായിട്ടുള്ള ANTIBIOTIC ചികിത്സയെക്കുറിച്ചും എങ്ങനെ വേണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ യൂട്യൂബിലൂടെ സംസാരിക്കുന്നത്. ഈ സംഭവം നിങ്ങളോട് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാലര വർഷം എം ബി ബി എസും അതിനുശേഷം ഒരു വർഷം ഹൗസ് സർജൻസി, വീണ്ടും മൂന്ന് വർഷം സർജറി, അതിനുശേഷം വീണ്ടും എൻട്രൻസ് പരീക്ഷ, അതിനുശേഷം ഒരു വീണ്ടും ഒരു മൂന്ന് വർഷം എം സി എച്ച് പഠനം, അതിനുശേഷം ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് സക്സസ്ഫുള്ളായിട്ട് ക്ലിനിക്കൽ പ്രാക്ടീസ് നടത്തുന്ന, മോഡേൺ മെഡിസിനും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുമുള്ള ക്ലിനിക്കൽ പ്രാക്ടീസ് നടത്തുന്ന എന്നെപ്പോലെയുള്ള ഒരാൾ നൽകിയ ഒരു ഉപദേശം അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട് ഇതുപോലെയുള്ള മോഡേൺ മെഡിസിനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു യൂട്യൂബറുടെ ഉപദേശമാണ് ഇന്നത്തെ ചില രാഷ്ട്രീയ നേതാക്കൾ, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചില രാഷ്ട്രീയ നേതാക്കൾ പോലും സ്വീകരിക്കുന്നത്. അത് നമ്മളുടെ ഭാവി തലമുറയ്ക്കുണ്ടാകുന്ന, കാരണം ഇവരൊക്കെയാണല്ലോ നമ്മുടെ ഭരണകർത്താക്കളായി വരാൻ പോകുന്നത്, നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ നേടിയ, ഇതുവരെ നമ്മൾ നേടിയ ഈ ആരോഗ്യരംഗത്തെ നമ്മുടെ പുരോഗതി ഇവരൊക്കെ എങ്ങനെ നശിപ്പിക്കും എന്ന് നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഇനി നമ്മുടെ യോഗ ഡോക്ടർ മനോജിന് ആൻറ്റിബയോട്ടിക്കിനെ കുറിച്ച് ആധികാരികമായി പറയാനുള്ള ടെക്നിക്കൽ നോളജ് ഒന്നും ഇല്ലെങ്കിലും അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുകൂടി നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സെൻറ്റൻസിലേക്ക് പോകാം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഉപദേശം, നിവൃത്തിയില്ലാത്ത സമയത്തും നമ്മുടെ രോഗങ്ങൾ മാറുന്നില്ല എങ്കിലും ANTIBIOTIC ഉപയോഗിക്കാം എന്നുള്ളതാണ്. എന്നാൽ അത് ശരിയാണോ? ANTIBIOTIC എപ്പോൾ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഡോക്ടറാണ് നിശ്ചയിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന പോലെ നിവൃത്തിയില്ലാത്ത സമയത്തല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സർജറി ചെയ്യുന്ന സമയത്ത് ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട്, അതുപോലെ എന്തെങ്കിലും ഇൻവേസീവ് പ്രൊസീജിയർ സമയം ചെയ്യുന്ന സമയത്ത് ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് പ്രൊഫൈലാക്റ്റിക്കായിട്ട് നമ്മൾ ANTIBIOTIC ഉപയോഗിക്കാറുണ്ട്. അത് ഒന്നോ രണ്ടോ ഡോസായിരിക്കും. അങ്ങനെ ആണ് ഒരു രീതിയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻ സസ്പെക്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ രോഗിയുടെ തന്നെ നീര് വന്ന സമയത്ത് ഇത് കൂടുതൽ പഴുപ്പിലേക്ക് മാറാതിരിക്കാനുമൊക്കെയാണ് നമ്മൾ ANTIBIOTIC കൊടുക്കുന്നത്. അതും ഒരു സ്പെസിഫൈഡ് കാലത്തേക്കാണ് ANTIBIOTIC കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്ന പോലെ ഒരു അനിശ്ചിത കാലത്തേക്ക് ഒന്നും നമ്മൾ ആർക്കും ANTIBIOTIC കൊടുക്കാറില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു പോവുകയാണ്. ബാക്ടീരിയക്കെതിരെ നമ്മൾ ANTIBIOTIC ഉപയോഗിക്കുന്നത് പോലെ വൈറസുകൾക്കെതിരെ ആൻറ്റി വൈറൽസ്, അതായത് വൈറൽ ഇൻഫെക്ഷനും വൈറൽ ഇൻഫെക്ഷൻ വരാതെയും, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതെ ആൻറ്റി ഫംഗൽ, ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ആൻറ്റി ഹെൽമിന്ത്, വിരകൾ മൂലമുണ്ടാകുന്ന അസുഖങ്ങൾക്ക്. അപ്പോൾ ഇതെല്ലാം ഒരു ഗ്രൂപ്പിൽ വരുന്നതാണ്. ഇതൊക്കെ ഈ അസുഖം വന്ന് മൂർച്ഛിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന പോലെ മാറാത്ത സമയത്തോ ഒന്നുമല്ല നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടതിന് ഒരു സ്പെസിഫിക് സമയമുണ്ട്, ഒരു സ്പെസിഫിക് ഇൻഡിക്കേഷൻ ഉണ്ട്. അത് ഇത് പഠിച്ച നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഉപദേശമനുസരിച്ച് കൃത്യമായി ചെയ്യാനുള്ള ഒരു കാര്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാന ഉദ്ദേശം. ഇനി യോഗ ഡോക്ടറുടെ അടുത്ത ഉപദേശത്തിലേക്ക് നോക്കാം. അതായത് ANTIBIOTIC റിപ്പീറ്റഡ് ആയിട്ട് കഴിക്കരുത്. ഇതാണ് നമ്മുടെ രാഷ്ട്രീയ നേതാവിനെയും കുഴപ്പിച്ച ഒരു പ്രധാന കാര്യം. സാധാരണ രീതിയിൽ ANTIBIOTIC ഒരു സ്പെസിഫൈഡ് കോഴ്സാണ്. അതായത് കുറച്ച് ദിവസങ്ങളല്ലേ, ഒരാഴ്ച അല്ലെ പത്ത് ദിവസം, അങ്ങനെ അതിനൊരു സ്പെസിഫൈഡ് കോഴ്സുണ്ട്. ആ സമയത്തേക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ ആൻറ്റിബയോട്ടിക്കിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് അത് നമ്മൾ ആ കഴിക്കുന്ന ആ സമയത്തേ ഉള്ളൂ. കഴിച്ച് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൻറ്റിബയോട്ടിക്കിൻ്റെ എഫക്റ്റ് അതോടുകൂടി തീരുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇൻഫെക്ഷൻ മാറാതെ വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും നമ്മൾ റിപ്പീറ്റായിട്ട് ANTIBIOTIC കൊടുക്കും. അത് ചിലപ്പോൾ മറ്റൊരു ANTIBIOTIC ആയിരിക്കും. അത് നമ്മൾ കൾച്ചർ ചെയ്ത് ആ ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇൻഫെക്ഷൻ്റെ കാഠിന്യമനുസരിച്ച് റിപ്പീറ്റഡായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ANTIBIOTIC റിപ്പീറ്റഡായിട്ട് കഴിച്ചുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഡോക്ടറാണ് നിങ്ങൾക്ക് മരുന്ന് തരുന്നത്. നിങ്ങളെ ഒബ്സർവ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ANTIBIOTIC തരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങളിൽ വീണ് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കുക. ഇനി മൂന്നാമത്തെ ഭയപ്പെടുത്തലാണ് ANTIBIOTIC കഴിക്കുന്നതോടുകൂടി നിങ്ങളുടെ കുടലിലെ ബാക്ടീരിയകൾ നശിച്ചു പോകും, അതോടുകൂടി അത് നിങ്ങൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. മോഡേൺ മെഡിസിൻ പഠിക്കാതെ മോഡേൺ മെഡിസിൻ കൈകാര്യം ചെയ്യാൻ യോഗ ഡോക്ടർ ശ്രമിക്കുന്നതാണ് അദ്ദേഹത്തെ ഇവിടെ കുഴപ്പത്തിലാക്കിയത്. ശരിയാണ്, ANTIBIOTIC എന്ന് പറയുന്നത് ബാക്ടീരിയകൾക്കെതിരെയുള്ള മരുന്നാണ്. അത് കഴിക്കുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള എല്ലാ ടൈപ്പ് ബാക്ടീരിയകളും ഒരു പരിധിവരെ നശിച്ചു പോകും. എന്നാൽ ഇത് ഒരു രീതിയിലും സാധാരണ ആൻറ്റിബയോട്ടിക്കുകൾ ഒരു രീതിയിലും നമുക്ക് അപകടകരമായ രീതിയിൽ മറ്റ് ബാക്ടീരിയകൾ നശിച്ച് നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ സംഭവിക്കുന്നില്ല. ചില ഇമ്മ്യൂണോ കോംപ്രമൈസ് ആയിട്ടുള്ള രോഗികൾ അല്ലെങ്കിൽ ചില പ്രത്യേകതരം ANTIBIOTIC, അതായത് നമ്മുടെ ഓഗ്മെൻറ്റിൻ പോലെയുള്ള ചില ആൻറ്റിബയോട്ടിക്കുകളൊക്കെയാണ് നമുക്ക് ഈ ഗട്ട് ബാക്ടീരിയ പെട്ടെന്ന് കളയുക, അതിനെതിരെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നത്.
മോഡേൺ മെഡിസിൻ പഠിച്ച ഒരു ഡോക്ടർ അത് എഴുതുമ്പോൾ അദ്ദേഹത്തിന് ഇതുകൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ചെയ്യാനും അറിയാം. അതുകൊണ്ട് നിങ്ങളാരും ഇതിനെക്കുറിച്ചോർത്ത് ഭയപ്പെടുകയോ ANTIBIOTIC കഴിക്കാതിരിക്കുകയോ ആൻറ്റിബയോട്ടിക്കിനെ ഭയപ്പെടേണ്ടതോ ആവശ്യമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത ഉപദേശത്തിലേക്ക്, അതായത് ANTIBIOTIC കഴിച്ചു കഴിഞ്ഞാൽ ഗട്ട് ബാക്ടീരിയ പോകും, ടെൻഷൻ കൂടും, സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാകും. ഇതുവരെ മോഡേൺ മെഡിസിനിൽ ഒരിടത്തും ഞാൻ ഇത് പഠിച്ചിട്ടില്ല. അതായത് ANTIBIOTIC കഴിക്കുകയോ അല്ലെങ്കിൽ ഗട്ട് ബാക്ടീരിയ നശിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ടെൻഷൻ കൂടും അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലം ഉണ്ടാകുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് വല്ല അലർജിയോ വല്ലോ ആണെങ്കിൽ, അലർജി ആൻറ്റിബയോട്ടിക്കിന് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾക്ക് പോലും അലർജി ഉണ്ടാവാം. ഇദ്ദേഹം ഇതൊക്കെ എവിടെ നിന്നാണ് വായിച്ചതെന്ന് എനിക്ക് യാതൊരു പിടിയുമില്ല. ഇനി ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ കൂടെ നിങ്ങളെ കാണിക്കാം.
Do you know what's an ultra-crepidarian? An ultra-crepidarian. It's a person who has little or no knowledge about a subject but will still want to give their opinion on it. I'm sure you know a lot of those. So now you have a term for them.
Video കണ്ടല്ലോ. അതാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഏറ്റവും പറ്റിയ വാക്ക്, അൾട്രാ ക്രിപ്റ്റേറിയൻ. ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഈ ടോപ്പിക്ക് പൂർണ്ണമാകുകയുള്ളൂ. ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള ലോകാരോഗ്യ സംഘടന പോലെയുള്ള പല സംഘടനകളും ANTIBIOTIC ജുഡീഷ്യസായി ഉപയോഗിക്കണം എന്ന് റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഈ വാക്കുകൾ കേട്ടാണ് ആൾക്കാർ മുഴുവൻ ആൻറ്റിബയോട്ടിക്കിനെതിരെ തിരികുകയും അവരുടെ വ്യൂവർഷിപ്പ് കൂട്ടാൻ ഈ ഇതുപോലെയുള്ള വീഡിയോകൾ പടച്ചുവിടുകയും ചെയ്തു. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം? നമ്മുടെ ആയുർദൈർഘ്യം ഇത്രയും കൂട്ടാനുള്ള ഒരു പ്രധാന കാരണം ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടുപിടുത്തമാണ്. ആദ്യം കണ്ടുപിടിച്ച ANTIBIOTIC പെൻസിലിനാണ്. പെൻസിലിൻ കണ്ടുപിടിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ കണ്ടുപിടിച്ചവർക്ക് മനസ്സിലായി ഈ പെൻസിലിനെതിരെ ബാക്ടീരിയ ബാക്ടീരിയകൾ ഇതിനെതിരെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം തീർത്തു തുടങ്ങിയെന്ന്. അപ്പോൾ അങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും പുതിയ പുതിയ ആൻറ്റിബയോട്ടിക്കുകൾ കണ്ടുപിടിക്കുന്നു, പുതിയ പുതിയ ബാക്ടീരിയകൾ ഇതിനെതിരെ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയകൾ ഡെവലപ്പ് ചെയ്തു തുടങ്ങി. ഇപ്പോൾ കറണ്ട് സീനറിയോ, അതായത് ഇപ്പോഴത്തെ കാലഘട്ടം, ഇന്നത്തെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം അമ്പത് ലക്ഷം ആൾക്കാർ ഈ ANTIBIOTIC RESSISTANCE, അതായത് ഇൻഫെക്ഷൻ വന്ന് ANTIBIOTIC കൊടുത്തിട്ടും ഫലമില്ലാതെ മരിക്കുന്നുണ്ട്. അപ്പം ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ANTIBIOTIC ജുഡീഷ്യസ് ആയിട്ട് ഉപയോഗിക്കണമെന്ന് ഡബ്ല്യു എച്ച് ഒ പോലെയുള്ള ആരോഗ്യ സംഘടനകൾ നിർദ്ദേശം നൽകി തുടങ്ങിയത്. അപ്പം ഈ ANTIBIOTIC RESSISTANCE ഉണ്ടാവാതിരിക്കാനായിട്ട് ഡോക്ടർമാർക്കും സാധാരണ ജനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ടോപ്പിക് ആയതിനാൽ ഞാൻ ആ ഡോക്ടർമാരുടെ ഭാഗം ഇവിടെ പറയുന്നില്ല. ഇതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ റെസിസ്റ്റൻസ് ഉണ്ടാവാനായിട്ടുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞത് സബ് ഒപ്റ്റിമൽ, അതായത് ഒരു ബാക്ടീരിയ നശിക്കണമെങ്കിൽ ഒരു ANTIBIOTIC ഒരു കൃത്യ അളവിൽ ഒരു കൃത്യ കൃത്യ ദിവസങ്ങൾ ഒരു കോഴ്സിൽ ചെല്ലണം. അപ്പോൾ അങ്ങനെ ഇല്ലാതെ വരുമ്പോൾ ഈ ലോ ഡോസിലൊക്കെ ചെല്ലുമ്പോൾ ബാക്ടീരിയകൾ റെസിസ്റ്റൻസ് ഉണ്ടാവും. അതായത് അടുത്ത പ്രാവശ്യം ഈ മരുന്ന് കൊടുക്കുമ്പം ഈ ബാക്ടീരിയകൾ നശിക്കുന്നില്ല.
അപ്പോൾ ഇതിനെതിരെ സാധാരണ ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഒരു ഡോക്ടർ ANTIBIOTIC പ്രിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുൾ കോഴ്സ് കഴിക്കുക, ഇടയ്ക്ക് വെച്ച് നിർത്താതിരിക്കുക. ഓവർ the counter, അതായത് ഇൻഫെക്ഷൻ വന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പം നമുക്കറിയാം പലരും പോയിട്ട് അറിയാവുന്ന രണ്ട് മൂന്ന് ANTIBIOTIC ഉണ്ടാവും. അത് ചിലപ്പം വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും ചിലപ്പം ഇവർ വാങ്ങിച്ച് കഴിക്കും. അങ്ങനെ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യാത്ത ഡോക്ടർമാരുടെ അടുത്ത് നിന്നും ഈ ഇതുപോലെയുള്ള മരുന്നുകൾ വാങ്ങിക്കഴിക്കാതിരിക്കുക. ഇതൊക്കെയാണ് സാധാരണ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി മറ്റൊരു രസകരമായ കാര്യം, അതായത് ലോകത്ത് ANTIBIOTIC ഉപയോഗിക്കുന്നത് നമ്മളെല്ലാവരും വിചാരിക്കും മനുഷ്യരിലാണ്. എന്നാൽ എഴുപത് ശതമാനം ആൻറ്റിബയോട്ടിക്കുകളും ഉപയോഗിക്കപ്പെടുന്നത് കൃഷി അല്ലെങ്കിൽ മൃഗസംരക്ഷണവുമായി ബന്ധ ബന്ധപ്പെട്ടാണ്. അതായത് പ്ലാന്റിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ കോഴി ഫാം അല്ലെങ്കിൽ മറ്റ് ഫാമുകളിൽ മൃഗങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ടാണ് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലപ്പോഴും കറക്റ്റ് ഡോസിലോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്തോ ഒന്നും ആയിരിക്കത്തില്ല. ഇങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന ആൻറ്റിബയോട്ടിക്കുകൾ അത് ഒന്നുകിൽ ആ മൃഗത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ മണ്ണിലൂടെയും വെള്ളത്തിലൂടെയും എല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ചെറിയ ഡോസിലെത്തുന്നു. അങ്ങനെ എത്തുമ്പോഴത്തേക്കും അതൊരു ലോ ഡോസാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ബാക്ടീരിയകൾ ഇതിനെതിരെ റെസിസ്റ്റൻസ് തീർക്കുന്നു. അപ്പം നമ്മൾ ഞാനിത് പറഞ്ഞു, നമ്മുടെ ഈ കോഴി ഫാമുകളിലൊക്കെ പണ്ട് ഞാൻ ഈ കോഴി ഫാമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു, ഒത്തിരി ആൾക്കാർ എന്നെ ചീത്ത വിളിച്ചു. അവിടെയൊക്കെ പലപ്പോഴും ഒഫീഷ്യലായിട്ട് അലൗഡ് അല്ലെങ്കിലും പലരും ഇതുപോലെ ജുഡീഷ്യസ് അല്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ കോഴിയിലൂടെയും അതിൻ്റെ അവശിഷ്ടങ്ങളിലൂടെ വെള്ളത്തിലൂടെ കലർന്നുമൊക്കെ നമ്മുടെ ശരീരങ്ങളിലെത്തുന്നുണ്ട്. അതിനെതിരെ അതിന് അത് അതുപോലെയുള്ള ഒത്തിരി പഠനങ്ങൾ നമുക്കിന്ന് നമ്മുടെ നെറ്റിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ANTIBIOTIC പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർമാരോ അല്ലെങ്കിൽ ആശുപത്രിയോ അല്ലാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഈ ANTIBIOTIC RESSISTANCE ഉണ്ടാവാനുള്ള ഒത്തിരി കാരണങ്ങളുണ്ട്. സാമൂഹികമായ അവയർനെസ് ഉണ്ടാക്കുക, സാധാരണക്കാരിൽ ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഈ ANTIBIOTIC RESSISTANCE മൂലം ഇപ്പം അമ്പത് ലക്ഷം പേരാണ് ഒരു വർഷം മരിക്കുന്നതെങ്കിൽ അത് വീണ്ടും കൂടാതിരിക്കാൻ, അത് ആ ANTIBIOTIC RESSISTANCE തടയാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്കിനെ കുറിച്ചുള്ള ഫേക്ക് ന്യൂസുകളിൽ വീണ് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കാതിരിക്കാം. Thank you.